ശ്രദ്ധിക്ക്.
സോറി അണ്ണാ. അണ്ണാ ഇത് അണ്ണാ, ഇത് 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 അടിക്കണ്ണ. അണ്ണാ സൂപ്പർ അണ്ണാ.
ഓ മതി മതി.
അണ്ണാ അന്ന് പോയ ഊട്ട് ഉഷാറായിരുന്നു, വിട്ടാലോ?
അണ്ണാ, അടുത്ത ഊട്ടിന് ഞങ്ങളെയും കൂടി കൊണ്ടുപോകും.
ഏയ് വേണ്ട വേണ്ട, നിങ്ങൾ വിദ്യാഭ്യാസത്തിന് വന്നല്ലേ, അപ്പൊ അതാദ്യം നോക്കിയാൽ മതി. പറഞ്ഞു കൊടുക്കൂ ലൂക്കാച്ചാ.
അണ്ണൻ പറഞ്ഞു കേക്കില്ലേ? വേണ്ട,
ലൂക്കേട്ടാ, ഞങ്ങളും കൂടി ഊട്ടിന് കൊണ്ടുപോണ കാര്യം ഒന്ന് പറഞ്ഞ്.
ഊട്ടിനോടാണ് കാര്യല്ലേ, ഇതിപ്പോ സെറ്റാക്കാം. അണ്ണാ അണ്ണോ അണ്ണ, നമ്മുടെ പിള്ളേർ ഊട്ടിന് കൊണ്ടുപോണ കാര്യം
വണ്ടിയെ കയറി. എടാ മോനെ, അപ്പൊ നാളെ.
നാളെ ഏട്ടാ, നാളെ നാളെ. ഏതണ്ണ?
എടാ മോനെ, ഒരു കൂട്ടുണ്ട്, വരണ്ടാ?
ഞാൻ അപ്പളേ പറഞ്ഞത് പരിപാടി
എടാ മോനെ, ഇവിടെ ഇവിടെ ഇവിടെ.
മോനെ.
അണ്ണാ, അതെന്തിൻ്റെ ഊട്ടണ്ണാ?
അത് നമ്മുടെ വിശുദ്ധ മാർ അബിമേലെക്ക് തിമോത്തിയോസ് തിരുമേനിയുടെ. ആ അച്ഛോ,
എടാ മോനെ, നിന്നെ പള്ളിയിലൊന്നും കാണാറില്ലല്ലോ.
അത് അച്ഛാ പിള്ളേർക്ക് ഊട്ടിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുത്തേ.
അത് ഇത്രയുള്ളോ? എല്ലാ വർഷവും നടത്തുന്ന പോലെ തന്നെ മെയ് 1-ാം തീയതി സഭയിൽ കാലം ചെയ്ത സഭാപിതാക്കന്മാരുടെ ഓർമ്മദിനവും പിന്നെ സമൂഹ സദ്യ നടത്തുന്നുണ്ട്. പക്ഷെ ഈ വർഷം ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ വലിയ പള്ളിയിൽ നിന്ന് 30-ാം തീയതി തലേ ദിവസം വൈകുന്നേരം 6:30-ക്ക് പ്രദക്ഷിണമുണ്ട്. നിങ്ങളൊക്കെ വരില്ലേ?
അപ്പൊ എല്ലാവർക്കും ഊട്ടിന് കാണാം.